ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഗോതമ്പ് പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കിടിലൻ പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുറേ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു കാൽ കപ്പ് ശർക്കരയാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയ ശർക്കരയാണ് എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര പൊടി എടുക്കാം, അല്ലെങ്കിൽ ശർക്കര ചിരകിയത് എടുക്കാം. എന്നിട്ട് ഞാനൊരു അര കപ്പിൻ്റെ മെഷർമെൻറ്റിൽ ഒരു കപ്പ് നിറയെ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങാപ്പാലിൽ. ഇനി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി എടുക്കാം, കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഇത് നമ്മുടെ തേങ്ങാപ്പാലും ശർക്കരയും നന്നായിട്ട് മിക്സായി അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ശർക്കര അതിൽ. ഇനി നമുക്ക് ഒരു ബൗളിൽ ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഈ ശർക്കരയും തേങ്ങാപ്പാലും കൂടിയിട്ട് മിക്സ് ചെയ്തില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇതിൽ അരിപ്പൊടി ചേർക്കുന്നത് നമുക്ക് അല്ലെങ്കിൽ ഗോതമ്പ് ഇങ്ങനെ കടിക്കുമ്പോഴേ പല്ലിനിങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ലേ, അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയാണ് കുറച്ച് അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്നിച്ച് ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ പിണ്ടി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഗോതമ്പ് കുഴച്ചെടുത്തത് നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയെടുക്കാം. നമുക്ക് പിടിയൊക്കെ ആക്കാൻ ഉരുട്ടിയെടുക്കത്തില്ലേ, അധികം വലിപ്പം വേണ്ട കേട്ടോ, ഇച്ചിരി വെന്ത് കിട്ടാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അപ്പം ഞാൻ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനത് ഉണ്ടയാക്കി എടുത്തന്നേ ഉള്ളൂ. ഇതാ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. നല്ല പെട്ടെന്നായി കിട്ടും കേട്ടോ. നെയ്യ് നമ്മൾ തടവിയോണ്ട് കൈയൊക്കെ ഒന്നും നമുക്ക് പറ്റാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ട ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഒറ്റ പറ്റത്തില്ല കേട്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇതാ ഞാനതുപോലെ ഉണ്ടയെല്ലാം കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
എന്താ ഞാനിതുപോലെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി നമുക്ക് ഒരു ഇഡ്ഡലിയുടെ ആവിത്തട്ടിൽ ഞാനൊരു ചെറിയ കഷ്ണം ഇലയാണ് മുറിച്ചിട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നമ്മളെ ഇത് ആവിക്ക് വെക്കുക. ഉരുട്ടിയെടുത്തതൊക്കെ നമുക്കിങ്ങനെ ആവിക്ക് വെച്ചെടുക്കുക. കുറച്ച് സമയം ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, കടിച്ച് ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വേവിക്കണം. ഇത് ഞാനിതുപോലെ എല്ലാം ആവിത്തട്ടിലിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഉണ്ടയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 15 മിനിറ്റ് ആവി വെച്ചിന് കേട്ടോ, ആവിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചാണ് ഞാൻ ഈ ശർക്കര 3 ശർക്കരയാണ്, 3 വലിയ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാവരും അവരവരെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാനിതാ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ, പാനീയാക്കിയിട്ട് എടുക്കാം. ഇത് നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ശർക്കര അരിച്ചെടുക്കാം കേട്ടോ. എന്തെങ്കിലും കല്ലും പൂഴിയൊക്കെ ഉണ്ടാവത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കച്ചറയുണ്ട് കേട്ടോ. ചില ശർക്കരയിൽ ഉണ്ടാവത്തില്ല, ഇതിൽ ഉണ്ട് കേട്ടോ, കുറച്ച് അത്യാവശ്യമുണ്ട്. എന്നിട്ട് ഞാനത് വീണ്ടും കഴുകിയിട്ട് പാത്രം അടുപ്പയിൽ വെച്ചു. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് അരിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര പാനീയം ചൂടാകുമ്പോൾ നമ്മുടെ ആവി വെച്ചതില്ലേ, അത് നമ്മുടെ ഉണ്ടയില്ലേ, ഗോതമ്പിൻ്റെ ഉണ്ട, നമ്മൾ അതുകൂടെ നമ്മൾ ശർക്കര പാനീയത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ആ ശർക്കരയായിട്ട് ആ ഉണ്ടയും അതെല്ലാം കൂടെ ആയിട്ട് ഒന്ന് പിടിച്ചെടുക്കാനാണ്. ഇനി നമുക്ക് ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടിയില്ലാതെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ല കട്ട പിടിച്ചാൽ പായസം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, കാണാനും കഴിക്കാനും ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണ്ടയില്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഗോതമ്പിൻ്റെ മിക്സ് കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ അത് നല്ലൊരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പായസം നല്ല കട്ടിയിലായിട്ട് വരും. അതിന് വേണ്ടിയാണ് നമ്മൾ ഗോതമ്പ് പൊടി കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ വേവണം കേട്ടോ. ഗോതമ്പിൻ്റെ പച്ചച്ചവയൊക്കെ മാറണം. ഇനി നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പതച്ച് വരുമ്പോൾ വെള്ള കളറ് മേലെ വരില്ലേ, അപ്പം നമ്മൾ മൂടി എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി. ആ പച്ചച്ചവ മാറുന്നവരെ ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഞാൻ ഇതുപോലത്തെ കപ്പിൽ 2 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, അത് ഞാൻ ഒരു പ്രാവശ്യമാണ് 3 കപ്പ് പാലെടുത്തത് കേട്ടോ. അപ്പോൾ ഇതതിൽ 2 കപ്പ് പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പായസമാണ്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ 1 കപ്പ് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറേ സമയമൊന്നും തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റിലത്തെ ഇനി നമുക്ക് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ ഗോതമ്പിൻ്റെയൊക്കെ. പിന്നെ അതിലേക്ക് ഞാനൊരു 4 ഏലക്കായ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഗ്യാസെല്ലാം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഇത് നമ്മൾ മുന്തിരിങ്ങയൊക്കെ വഴറ്റി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ സാധാരണ പായസത്തിന് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്കത് നല്ലപോലെ വഴറ്റിയിട്ട് കണ്ടില്ലേ, ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് നമുക്ക് പായസത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളി മണമാണ് കേട്ടോ, സൂപ്പർ മണമാണ്. നല്ല ഗോതമ്പിൻ്റെയും ആ തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ നല്ല അടിപൊളി സെറ്റ് സൂപ്പർ മണമാണ്. കണ്ടില്ലേ, അതൊക്കെ ഞാൻ വറുത്തിട്ട് കൊടുത്തു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, കിടിലം പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയും വേറെ ടൈപ്പ് ഷേപ്പാക്കി എടുക്കാൻ വേണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടയാകുമ്പോൾ കാണാനും ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഉണ്ടയാക്കി എടുത്തത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ വീഡിയോസൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ട് നോക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് നിങ്ങളെ റിലേറ്റീവ്സിനും നിങ്ങളെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, കാണുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനും യൂട്യൂബ് ഉള്ളവരാണെങ്കിൽ ഞാനും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളി പായസമാണ്, ഗോതമ്പ് പൊടി പായസം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye, thanks for watching.